ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട 18 ഡിസംബർ 2023-ലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഡിസംബർ മാസത്തിൽ pension മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈക്വൽ MSP സംബന്ധിച്ച് ഡൽഹി ഹൈക്കോർട്ടിൽ നടക്കുന്ന കേസിൽ 20 ഡിസംബർ 2023-ന് വാദം നടക്കും. 25 വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്റെ മകനും ECHS facility ലഭിക്കും. ഡിസംബർ മാസത്തെ pension മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്പർശിലേക്ക് ഇതുവരെയും മൈഗ്രേറ്റ് ആകാത്ത ബാങ്ക് വഴിയോ DPDO വഴിയോ pension വാങ്ങുന്നവരിൽ നവംബർ മാസം lifecertificate നൽകേണ്ടിയിരുന്നവരിൽ ആരെങ്കിലും lifecertificate നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ pension സ്റ്റോപ്പാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിൽ നവംബർ മാസം lifecertificate നൽകേണ്ടിയിരുന്നവരിൽ ആരെങ്കിലും lifecertificate നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഡിസംബർ 20-ന് മുൻപ് തന്നെ lifecertificate നൽകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഡിസംബർ മാസത്തെ pension സ്റ്റോപ്പ് ആകുന്നതാണ്. ഈക്വൽ MSP സംബന്ധിച്ച് ഡൽഹി ഹൈക്കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ അടുത്ത വാദം 20 ഡിസംബർ 2023-ന് നടക്കും. ഈ കേസിൽ ഇതുവരെയുള്ള വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ 20 ഡിസംബർ 2023-ന് ഫൈനൽ ഡിസിഷൻ ലഭിക്കാനാണ് സാധ്യത. അനുകൂലമായ ഡിസിഷനായി നമുക്ക് കാത്തിരിക്കാം. ആംഡ് ഫോഴ്സസ് ട്രിബ്യൂണൽ അഥവാ AFT ലക്നൌവിൽ വിമുക്തഭടനായ ഹവൽദാർ അവധേഷ് കുമാർ നൽകിയ കേസിൽ 29 വയസ്സുള്ള അദ്ദേഹത്തിന്റെ മകന്റെ രണ്ട് കിഡ്നികളും പ്രവർത്തനരഹിതമാവുകയും തുടർ ചികിത്സ ECHS വഴി ലഭിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് 25 വയസ്സ് കഴിഞ്ഞ വിമുക്തഭടന്മാരുടെ മകനും സ്വന്തമായി ജോലിയില്ലെങ്കിൽ ECHS facility നൽകണമെന്ന് ഉത്തരവ് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.